രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. പ്രിയരെ, രാമ ലക്ഷ്മണന്മാർ സൂതനോട് കൂടിയിട്ട് ചില മൃഗങ്ങളെ കൊന്ന് ഭക്ഷിക്കണമല്ലോ, കാട്ടിലതേ കിട്ടുള്ളൂ. തളർന്ന് അവിടെ ഇരുന്നു. സുമന്ത്രൻ അയോധ്യയിലേക്ക് മടങ്ങി എന്നാണ് നമ്മൾ പറന്ന് വെച്ച് പറഞ്ഞു വെച്ചത്. പന്നി, മാന, പുള്ളിമാൻ, കൃഷ്ണമൃഗം മുതലായിട്ടുള്ളതിനെയൊക്കെ കൊന്ന് വത്സരാജ്യം പറയുന്നതായിട്ടുള്ളൊരു രാജ്യത്ത് രാമൻ എത്തി എന്നാണ് പറഞ്ഞു വെച്ചത്. വത്സരാജ്യത്ത് എത്തി. ഇനി അതിനുശേഷം ഒരു വൃക്ഷച്ചുവടിൽ രാമൻ വിശ്രമിച്ചു, സായം സന്ധ്യയെ വന്ദിച്ചുകൊണ്ട്. സൂതൻ സുമന്ത്രൻ മടങ്ങി വന്നപ്പോഴേക്കും വൈകുന്നേരമായി. വൈകുന്നേരമായിട്ട് ആ വൈകുന്നേരത്തെ സന്ധ്യാവന്ദനം വേണം. തുടർന്ന് ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, നേരം രാത്രിയായി. അയോധ്യയിലത്തെ പോലെ ധാരാളം വിളക്കുകളും സൗകര്യങ്ങളൊന്നുമില്ല, കാടാണ്, പേടിക്കണ്ട കേട്ടോ, ഞാനുണ്ട് എന്നർത്ഥം. അല്ലെങ്കിൽ പേടിക്കാണ്ടിരിക്കാൻ പറ്റുമോ? കാട്ടിൽ എവിടുന്ന് എന്താ ചാടി വീഴാന്നറിയില്ല. അപ്പം ഞാനുണ്ട്, ബ്രാക്കറ്റിൽ അത് എപ്പോഴും ഉണ്ടേ, പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഞാനാണ് കൂടെയുള്ളത്. അതുകൊണ്ട് നേരം രാത്രിയായിട്ടുണ്ടൊരു കാര്യമുണ്ട്, ശ്രദ്ധ വളരെയധികം പോകണം. പക്ഷേ രാക്ഷസന്മാരാണോ വരിക, ക്രൂരമൃഗങ്ങളാണോ വരിക, കാട്ടാളന്മാർ അല്ലേ, കൊല്ലാനും മടിയില്ലാത്ത കാട്ടുജാതിക്കാരാണോ വരിക, അതൊക്കെ നല്ലോണം ചിന്തിക്കണം. ഏതായാലും ഇന്ന് നമുക്ക് നിലത്ത് കിടക്കാം, അപ്പം അതേ വഴിയുള്ളൂ. കിട്ടിയ ഇലകളോ പുല്ലുകളോ വിരിച്ചിട്ട് സ്വയം കൊണ്ടുവന്ന വസ്തുക്കളെ കൊണ്ടുണ്ടാക്കിയ കിടക്കയിൽ നമുക്ക് കിടക്കാം. അതിനുശേഷം കുറച്ച് നമ്മൾ ഈ വെറുതെ ഇരിക്കുമ്പോഴാണല്ലോ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുക, പറയുക, ചെയ്യുക. പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ ഒന്നും പറയില്ല. ഇപ്പം കിടക്കാറായി. ഗംഗയിൽ പോകുമ്പോഴടക്കം പ്രവൃത്തിയുണ്ട്, തോണിയിൽ പോകുമ്പോൾ അപ്പം ഒന്നുമല്ല അധികം പറയേണ്ടി വരിക. അപ്പം ഗംഗയെ വന്ദിക്കുക ചെയ്ത്. അപ്പം പറഞ്ഞു, ആ നൃപൻ ഉറങ്ങിയിട്ടുണ്ടാവും ദശരഥൻ അല്ലേ ലക്ഷ്മണ? കൈകേയിക്ക് സന്തോഷമായി ഉണ്ടാവും. പല പ്രാവശ്യം പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ വീണ്ടും പറയും ജീവിതത്തിൽ. എന്നാലെന്ന് പറഞ്ഞിട്ടാ തുടങ്ങുക അല്ലേ? പല പ്രാവശ്യം പറഞ്ഞു വെച്ച കാര്യം എന്നാലും ഇങ്ങനെ ചെയ്തുല്ലോ ജ്യേഷ്ഠൻ, എന്നാലും അയാൾ ഇങ്ങനെ ചെയ്തില്ലേ എന്ന് പറഞ്ഞിട്ടൊരു ആവർത്തനമുണ്ട്. എന്നാലും വല്ലാത്ത കഷ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ന പോലെ എന്നാലും ആ ദശരഥന് ഉറങ്ങി ഉണ്ടാവും വെച്ചാലും കൈകേയിക്ക് സന്തോഷമായിട്ടുണ്ടാവും. എങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു ഇത്? ഒരു പത്നി, രണ്ട് മൂന്ന് പത്നിമാരുണ്ടായിട്ടുള്ള ഒരു പത്നി പറഞ്ഞാൽ സ്വന്തം പുത്രനെ എങ്ങനെയാണല്ലേ അച്ഛൻ കാട്ടിലേക്ക് അയക്കുക ലക്ഷ്മണ? നമ്മുടെ അച്ഛനായ ദശരഥൻ തന്നെയാണോ ഇത് ചെയ്തത്? വിശ്വസിക്കാൻ സാധിക്കണില്ല കേട്ടോ എന്ന് പറയാ. സ്വന്തം അച്ഛനായ ദശരഥന് രാമൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രിയങ്കരനായ പുത്രനായിരുന്നു. ബാക്കി മൂന്നാളിലും വെച്ച് കുറച്ചധികം ഉണ്ട്, പാടില്ലാച്ചാലും ഉണ്ടായിരുന്നു എന്നാ. അങ്ങനെ സ്നേഹിക്കുന്ന എന്നെ എങ്ങനെ കാട്ടിലേക്ക് അയക്കാൻ സാധിച്ചു? ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇവയിൽ കാമമാണോ വലുതെന്ന് എനിക്കിപ്പോൾ തോന്നുകയാണ്. ധർമ്മം നോക്കുകയാണെന്ന് വെച്ചാൽ എന്നെ കാട്ടിലേക്ക് അയക്കുമോ? ഇപ്പം കൈകേയിയെ കാമിച്ചു, ഇഷ്ടപ്പെട്ടു. ആ വരവർണിനി അല്ലെങ്കിൽ സുന്ദരി പറഞ്ഞതനുസരിച്ചിട്ടല്ലേ ലക്ഷ്മണ മൂത്ത പുത്രനായിരിക്കുന്ന എന്നെ കാട്ടിലേക്ക് അയച്ചത്? ആരെങ്കിലും ചെയ്യോ അല്ലേ? പോട്ടെ, ഞാൻ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അത് പറഞ്ഞിട്ടിപ്പം ഇനിയിപ്പോൾ എന്താ കാര്യം? ഭരതൻ്റെ നല്ല കാലം സുഖിക്കട്ടെ അല്ലേ ലക്ഷ്മണ? ഭരതൻ ഇനി എല്ലാവർക്കും പ്രിയനാവും. കൈകേയിയുടെ ഉദ്ദേശം അത് തന്നെയാണല്ലോ. കുറച്ചു കാലം ഭരിച്ച് നമ്മൾ ചെല്ലുമ്പോഴേക്കും എല്ലാവരുടെയും ഇഷ്ടനായിട്ട് ഭരതൻ മാറും. അതിനായിരിക്കാം എന്നെ കാട്ടിലേക്ക് അയച്ചത്. ദശരഥൻ്റെ നാശത്തിന്, അച്ഛൻ്റെ നാശം ഉറപ്പായിട്ടും അച്ഛൻ അധികം ജീവിക്കില്ല. ആ ഹൃദയത്തിന് ഇത് താങ്ങാനുള്ള കഴിവുണ്ടാവില്ല. ഇഷ്ടപ്പെട്ടിട്ടല്ലല്ലോ എന്നെ പറഞ്ഞയച്ചത്. കൈകേയിയുടെ വരത്തിന് അടിമപ്പെട്ടിട്ടുകൊണ്ടാണ്, വശംവദനായിട്ടാണ്. ആ അച്ഛൻ അധികം താമസിക്കില്ല, ഇനി ജീവിക്കില്ല. ഭരതനോ രാജ്യം സുഖമായിട്ട് കിട്ടും. ഞാനും നീയോ വനവാസികളും. ഈ മൂന്ന് കാര്യത്തിനാണ് കൈകേയിയമ്മ ഈ വൃത്തികെട്ട വരങ്ങൾ ചോദിച്ചത്. എന്നെ കാട്ടിലേക്ക് അയച്ച് ഭരതനെ സുഖിക്കാൻ, അച്ഛൻ്റെ ജീവനാശത്തിനും. ഏതൊരാൾക്കാ ഇതുകൊണ്ട് സുഖം കിട്ടിയിരിക്കണത്? ഭരതൻ ഒട്ടും സുഖമുണ്ടാവും എന്ന് ഞാൻ കരുതുന്നില്ല. ഭരതൻ എൻ്റെ അനിയൻ തന്നെയാണ്. അപ്പോൾ ഭരതനും മനോദുഃഖമാണ് ഉണ്ടായത്.
ഇതൊക്കെ ആയ കൈകേയിക്ക് സന്തോഷം ഉണ്ടാവുമോ? ഭരതൻ്റെ സന്തോഷത്തിനല്ലേ ചെയ്തത്. ഭരതൻ സന്തോഷിക്കില്ലെങ്കിൽ താനും സ്വയം നാശവും മറ്റുള്ളവരുടെ നാശവും ഉദ്ദേശിച്ച് കൈകേയി എന്തിന് ഈ വരം വാങ്ങി? ആർക്കെങ്കിലും ഒരു ഗുണം സന്തോഷം ഇതുകൊണ്ടുണ്ടാവണ്ടേ? ലക്ഷ്മണ, എൻ്റെ അമ്മയായിട്ടുള്ള കൗസല്യെ ഓർക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരുന്നു. അതാ അപ്പഭാവം മാറി. എന്നാലും ആ കൗസല്യ എൻ്റെ അമ്മ മറ്റുള്ളവരെ പോലെയല്ല, പെട്ടെന്ന് സങ്കടപ്പെടും, ഒട്ടും മനക്കെട്ടിയില്ല. നീ ഒരു കാര്യം ചെയ്യോ, നീ മടങ്ങിപ്പോക്കോ. പെട്ടെന്ന് അങ്ങനെയൊക്കെ നമുക്ക് ഒരു മാറ്റം വരില്ലേ? എന്തിനാ നീ എൻ്റെ കൂടെ വന്നതെന്ന് ഞാനിങ്ങനെ ആലോചിക്കുക. നീ അവിടെ ഉണ്ടെങ്കിൽ എൻ്റെ അമ്മയായ കൗസല്യക്ക് രണ്ട് വാക്ക് ആശ്വാസമായിട്ട് അധികം കിട്ടില്ലേ ലക്ഷ്മണ ചെയ്യുക. ഞാനും സീതയും കൂടി കാട്ടുപൊക്കോളാം. നീ ഇപ്പം എന്തിനാ ഇപ്പം എൻ്റെ കൂടെ വന്നതെന്ന് ഒരു പുനർചിന്ത എനിക്ക് തോന്നുകയാണ്. ഒരു രണ്ടാമതൊരു ചിന്ത അങ്ങനെ പറയുമല്ലോ. എന്തായാലും ഒരു പുനരവലോകനം ചെയ്യുമ്പോൾ നീ അവിടെ ഉണ്ടായിട്ട് എൻ്റെ അമ്മയൊന്ന് ആശ്വസിപ്പിച്ചാൽ അത് കൗസല്യക്ക് ലേശൊരു ആശ്വാസം കിട്ടില്ലേ? നീ മടങ്ങി പോണോ? പെട്ടെന്നാണ് ചോദിക്കുകയാണ്. ഈ തീരാ ദുഃഖം അനുഭവിച്ചിട്ട് എൻ്റെ അമ്മ അവിടെ കഴിഞ്ഞു കൂട്ടണ ഒരു വാക്ക് നീ കുറ കൊടുക്കുകയാണെങ്കിൽ നല്ലതല്ലേ? എന്തെല്ലാം പൂജാകർമ്മങ്ങളും സൽക്കർമ്മങ്ങളും ചെയ്തിട്ടാണ് ഉണ്ടായത് ഞാനും മക്കളൊക്കെ, എല്ലാം നിഷ്ഫലമായില്ലേ ലക്ഷ്മണ എന്നെനിക്ക് തോന്നുകയാണ്. കൗസല്യക്ക് ഭാഗ്യഹീനത നല്ലോണുണ്ട്, എനിക്ക് ദുഃഖഹീന ഭാഗ്യഹീനതയുണ്ട്. അതുകൊണ്ട് കാട്ടിലേക്ക് വേണ്ടി വന്നു. ഇവർക്കൊക്കെയും തീർത്താ തീരാത്ത വിധി ഉള്ളതുകൊണ്ടും ദുഃഖം അനുഭവിക്കേണ്ടതായിട്ടുള്ള ഭാ എന്താ പറയുക യോഗം ഉള്ളതുകൊണ്ടല്ലേ ഇങ്ങനെയെല്ലാം വന്നത്. അതുകൊണ്ട് ഒരു കാര്യപ്പത്തിലുള്ളത് ഭഗവാൻ പറയണം. നമ്മളൊക്കെ പറയണ പോലെയാണ് വാചകങ്ങൾ. ഏ എനിക്കൊരു നിമിഷം കൊണ്ട് അയോധ്യ കീഴടക്കാനോ ഭരതനെ തോൽപ്പിക്കാനോ കൈകേയിയെ ഇരുത്തേണ്ടതിൽ ഇരുത്താനോ പ്രയാസമില്ല. എങ്ങനെ പ്രയാസം ഉണ്ടാവുക? നിയമപ്രകാരം ആർക്കാ രാജ്യം? എനിക്കല്ലേ ലക്ഷ്മണ. ഞാനങ്ങട് ആണയിട്ട് പറഞ്ഞാൽ ഭരതൻ കൈകേയി അപ്പുറത്തിരിക്കും. വരവും ഉണ്ടാവില്ല, വരപ്രസാദവും ഉണ്ടാവില്ല. ഉണ്ടാവുമോ? ഒരു വരത്തിൻ്റെ മുകളിലാണോ എന്നെ കാട്ടിലേക്ക് കരഞ്ഞേക്കണത്? ഈ ആൾക്കാരൊക്കെ പറയട്ടെ നിങ്ങൾ ചെയ്തത് ശരിയാണെന്ന് പറഞ്ഞാൽ കൈകേയി ഉണ്ടാവില്ല. പക്ഷേ അത് ഞാൻ ചെയ്യാത്തത് എന്താ അറിയോ? നമുക്ക് തോന്നൂലോ അങ്ങനെയല്ലേ, എന്തുകൊണ്ട് രാമനെ വാദിച്ചൂടാ? ഒരു കൈകേയിയുടെ വരമാണോ എല്ലാറ്റിനേക്കാട്ടിലും വലുത്? അത് രാമനെ ആലോചിക്കാനായിട്ടോ അറിയാഞ്ഞിട്ടോ അല്ല എന്ന് പറഞ്ഞു തരികയാണ് നമുക്ക്. എനിക്കത് അറിയാഞ്ഞിട്ടൊന്നുമല്ല. ഒരൊറ്റ ആൾ കൈകേയിയുടെ ഭാഗം ഉണ്ടാവില്ല. കാണണോ?
ഉണ്ടാവുമോ? പക്ഷേ അത് ചെയ്യാത്തത് എന്താണ്? പിതാമഹനായിട്ടുള്ള എൻ്റെ അച്ഛൻ, അച്ഛൻ സത്യത്തെ പാലിക്കണം. എനിക്കിപ്പോൾ അതാണ് വലുത്. എൻ്റെ രാജ്യലാഭത്തെക്കാട്ടിലോ കൈകേയിയെ തോൽപ്പിക്കുന്നതിനേക്കാട്ടിലും ഭരതൻ്റെ രാജ്യം കൊടുക്കാതെ വേണമെങ്കിൽ മേടിക്കാം, അതിനേക്കാളും എനിക്ക് ആവശ്യം എന്താണ്? എൻ്റെ അച്ഛൻ സത്യവിരോധിയാണ് എന്ന് നാളെ ലോകം പറയരുത്. അതുകൊണ്ടാണ് ഇതെല്ലാം ഞാൻ മനസ്സുകൊണ്ട് അംഗീകരിച്ചത്, എനിക്ക് സാധിക്കാഞ്ഞിട്ടല്ല. അതുകൊണ്ട് അയോധ്യാപുരി ചന്ദ്രനില്ലാത്ത വാനം പോലെ, ചന്ദ്രനില്ലാത്ത രാത്രി പോലെ ഇപ്പോൾ ദുഃഖിക്കുന്നുണ്ടാവും. ഇങ്ങനെ കേട്ട് ഒരു കാര്യം ലക്ഷ്മണൻ പറയാണ്, ഏട്ടൻ ഈ പറഞ്ഞതൊക്കെ ശരി, പക്ഷെ ഒരു കാര്യം ശരിയല്ല. അതെന്താ? എന്നോട് അയോധ്യയിലേക്ക് പോവാൻ പറഞ്ഞില്ലേ, ആ വാക്ക് തിരിച്ചെടുക്കണം ഏട്ടാ. അയോധ്യയിലേക്ക് പോയിട്ട് ഒരു സുഖവും ഞാൻ അവിടെ അനുഭവിക്കില്ല. എൻ്റെ രണ്ട് വാക്കുകൊണ്ട് അച്ഛൻ സമാധാനിക്കും എന്നൊന്നും ഇപ്പോൾ നോക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ദയവായിട്ട് ഏട്ടൻ്റെ കൂടെ പോരാനുള്ള അനുവാദം എനിക്ക് തരണം. സലക്ഷ്മണസ്യോത്തമ പുഷ്കലം വചോ നിശമ്യ ചൈവം വനവാസമാദരാൽ സമാസമസ്ത വിദതേ പരം തപ പ്രപദ്യ ധർമ്മം സുചിരായ രാഘവ. അങ്ങനെയാണെങ്കിൽ നീ പോന്നോ, എൻ്റെ മനസ്സ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു കാര്യം വരുമ്പോൾ ഒരുപോലെ നിന്നോളണമെന്നില്ലല്ലോ, നിനക്കൊരു രക്ഷയില്ല വെച്ചാൽ നീ പോന്നോ. പക്ഷെ ഞാനൊന്നിങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അത് തന്നെയാണ് ഏട്ടാ ഞാൻ ചെയ്യണത്, ഇനിയൊരു തിരിച്ചു പോക്കില്ല, ഈ മുന്നോട്ട് വെച്ചതായിട്ടുള്ള കാല് പിന്നാക്കം ഞാൻ വെക്കില്ല എന്നായി ലക്ഷ്മണൻ. ശരി, പോന്നോളൂ, ഭഗവാൻ അനുവാദം കൊടുത്തു. അങ്ങനെ ആ രാഘവ വംശത്തിലത്തെ രണ്ട് സിംഹങ്ങളെ പോലെ, സിംഹങ്ങൾ പർവ്വതത്തിൻ്റെ ഗുഹകളിൽ തലയെടുപ്പോട് കൂടിയിട്ട് വസിക്കുന്നത് പോലെ, കാടാവട്ടെ നാടാവട്ടെ രാമനുണ്ടോ അപ്പഴനുണ്ടോ വല്ല വ്യത്യാസം, നല്ല തലയെടുപ്പോട് കൂടിയിട്ട് അതിൻ്റെ യോഗ്യതയോട് കൂടിയിട്ട് സിംഹക്കുട്ടികളെ പോലെ സിംഹങ്ങളെ പോലെ അവിടെ ആ രാഘവ വംശന്മാർ, രാഘവംശന്മാരാണ് രണ്ടാളും ശോഭിച്ചു എന്നും പറഞ്ഞിട്ടാണ് ഒരു സർഗാട് കഴിയണത്. ഇനി അടുത്തതായിട്ട് ഗംഗാ യമുന ചേരണ സംഗമസ്ഥാനത്തേക്ക് പോവുകയാണ്. ഗംഗയിലെത്തി, ഗംഗ കഴിഞ്ഞിട്ട് ഇനി യമുനയുണ്ട്, വേറൊരു നദിയാണ് യമുന, അവിടേക്ക് പോവുകയാണ്. ഗംഗയും യമുനയും സരസ്വതിയും കൂടി ചേരണ സ്ഥലത്തിനാണ് നമ്മൾ എന്താ പറയുക, ത്രിവേണി സംഗമം. ശാരദ കൊട്ടുമ്പോൾ ത്രിവേണി മണ്ഡപേ സിഗതാ മണ്ഡപേ ത്രിവേണി സംഗമേ എന്നൊക്കെ ചെല്ലും. അവിടെ വെച്ച് നമ്മൾ മരിച്ചു പോയവർക്ക് പിതൃകർമ്മം ചെയ്യണു എന്നാണ് സങ്കല്പം. മനസ്സുകൊണ്ടും മന്ത്രം കൊണ്ടും ത്രിവേണി സംഗമം ഇവിടെ ഉണ്ടാക്കുകയാണ്.
വീട്ടിൽ കർമ്മം ചെയ്യണോടത്തെ ഈ മന്ത്രത്തിന് ശക്തിയുണ്ടല്ലോ. പക്ഷെ അവിടെ ഈ സരസ്വതി നദി ഇപ്പം ഇല്ല കേട്ടോ. സരസ്വതി നദി ഭൂമിയുടെ അടിയിലേക്ക് പോയി എന്നാണ് ഗവേഷകർ. നദി ഉണ്ടത്രേ, ഭൂമിയുടെ അടിയിലാണെന്നുള്ള മണ്ണൊക്കെ വന്ന് മീതെയിട്ട് സരസ്വതി നദി അടഞ്ഞു. അതുകൊണ്ടാണ് ത്രിവേണി പോയിട്ട് ഇപ്പോൾ രണ്ട് ദ്വിവേണിയായി. എന്നാലും ത്രിവേണി സംഗമം തന്നെ പറയാം. അവിടേക്ക് പോവുക ലക്ഷ്മണ എന്ന് പറഞ്ഞു. അവിടെ ഒരാശ്രമമുണ്ട്, ഭരദ്വാജൻ്റെ ആശ്രമം. ലക്ഷ്മണ, ഇനി നമുക്ക് അടുത്ത രംഗം ആ മഹാത്മാവിൻ്റെ അവിടെയാണ്. ധാരാളം വൃക്ഷങ്ങളുണ്ട്. പുക ഇങ്ങനെ ഉയരണു കണ്ടോ? പ്രയാഗയ്ക്ക് മോ അടുത്തായിട്ട് പുക ഉയരണത്. അതെന്താണ് ലക്ഷ്മണ, മനസ്സിലായോ? ആരും വീട് കെട്ടി തീ പുകയ്ക്കല്ല, ആ മഹാത്മാവ് ഹോമങ്ങൾ ചെയ്യാണ്. എപ്പോഴും ഹോമങ്ങളും സൽക്കർമ്മങ്ങളും ചെയ്യുന്നത് കൊണ്ട് അഗ്നിദേവൻ കൊടി ഉയർത്തിയ പോലെ അതാ പുക പോണ് കണ്ടു, കണ്ടില്ലേ? ആ ഭരദ്വാജൻ്റെ ആശ്രമമാണ് നമ്മൾ കാണുന്നത്. അവിടേക്ക് നമുക്ക് നട കാൽനടയായിട്ട് നീങ്ങാം. അപ്പോഴേക്കും അവർ ചെവിയിലൊരു ശബ്ദം കേട്ടു, വെള്ളം പരസ്പരം ഓളം തള്ളുന്ന ഒരു ശബ്ദം. യഥാ ഹി ശ്രൂയതേ ശബ്ദോ വാരിണോർ വാരിഘർഷജ. കർഷജ എന്ന് പറഞ്ഞാൽ തമ്മിൽ കൂട്ടിമുട്ട. യമുനയുടെ ജലവും ഗംഗയുടെ ജലവും തമ്മിൽ കൂട്ടിമുട്ടുകയാണ് കർഷജം. അപ്പോഴുണ്ടാകുന്ന കളകള ശബ്ദം, ഈ വെള്ളം ഇങ്ങനെ മൂട്ടി കൂട്ടി മുട്ടുമ്പോൾ ഒരു ശബ്ദം ഉണ്ടാവും. പകല് കൗതുകമാവും, രാത്രി കുറച്ചൊരു പേടി ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള അത്ര വെള്ളത്തിൻ്റെ പരപ്പാണേ. അപ്പം ആ ശബ്ദം, വെള്ളങ്ങളിങ്ങനെ കൂട്ടിമുട്ടുന്ന ശബ്ദമാണല്ലോ ലക്ഷ്മണ കണ്ടില്ലേ കേൾക്കണത്. അപ്പോൾ അവിടെ ചില കാട്ടുജാതിക്കാർ കൂട്ടിയിട്ട വിറകുകളൊക്കെ കണ്ടു, വെട്ടിയിട്ടിട്ട് നമുക്കിങ്ങനെ കാണിച്ചു തരുന്ന പോലെ ശ്ലോകങ്ങളിൽ വർണ്ണിക്കണത്. ദാരുണി പരിഭിന്നാനി, ദാരു എന്ന് പറഞ്ഞാൽ മരം, ഭിന്നാനി മുറിക്കപ്പെട്ടവ, മുറിക്കപ്പെട്ടതായിട്ടുള്ള മരങ്ങൾ കാണുന്നുണ്ടോ. ഇതിൻ്റെ അടുത്താണ് ഭരദ്വാജാശ്രമേ ചെയ്തേ തിശ്യം ദേവി പിതാദ്രുമ. പലവിധ വൃക്ഷങ്ങളുടെ ഇടയിലാണ് ഭരദ്വാജൻ്റെ ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് അങ്ങോട്ട് പോവുക എന്നും പറഞ്ഞ് മൃഗങ്ങൾ, പക്ഷികൾ മുതലായിട്ടുള്ളവരൊക്കെ ഒന്നങ്ങനെ പേടിച്ച് അവരെ ആട്ടിക്കളഞ്ഞു. പേടിച്ച് അവരെ പേടിപ്പിച്ചു വിട്ടു ഭഗവാൻ. നമ്മൾ ചെല്ലുമ്പോൾ ഞാൻ അവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് കൈ കൊട്ടിയിട്ടും ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടും ഒന്നാ പക്ഷികളെ ആട്ടി വിട്ടു. നമ്മൾ പോകുമ്പോൾ ചില പക്ഷികളാണ് പറന്നു പോകുമല്ലോ, ആ പക്ഷികളെ ആട്ടി വിട്ടു അവിടെ നിന്നാണ് പോവുകയാണ് എന്ന് പറയുകയാണ്. അങ്ങനെ ആ ശിഷ്യന്മാർ ധാരാളം ഉണ്ട്. ഭരദ്വാജ മഹർഷിക്ക് സിദ്ധനാണ് അദ്ദേഹം. നിമിഷം കൊണ്ട് സങ്കല്പം കൊണ്ട് പലതും സൃഷ്ടിക്കാൻ കഴിവുള്ള തപസ്വിയാണ് ഭരദ്വാജൻ. ആ ഭരദ്വാജനെ കാണണം. അതിനാദ്യം തന്നെ കയറി അങ്ങോട്ട് ചെല്ലാൻ പാടുമോ? ഭരദ്വാജ മഹാത്മാക്കളും ചിലപ്പോൾ അവർ തപസ്സാവും ധ്യാനാവും. ഏതായാലും ഒന്നവിടെ നിന്നു. പെട്ടെന്ന് കയറി ചെല്ലാൻ പാടില്ല. ഒരു വീട്ടിലേക്ക് നേരെ നമ്മുടെ വീട്ടിലേക്ക് കയറണ പോലെയാണ് കയറുകയല്ല, അവിടെ നിന്നു.
അപ്പോൾ അവിടെ ശിഷ്യന്മാർ ധാരാളമുണ്ട്. ദിവ്യചക്ഷുസ്സുണ്ട് അത്രേ ഈ മഹർഷിക്ക്, ഭരദ്വാജന്. നമ്മളെ കണ്ണുകൊണ്ട് കാണുന്നത് മാത്രമല്ല കാണാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പം ഏതായാലും ശിഷ്യന്മാരോട് രാമൻ പറഞ്ഞു, ഏ ഭരദ്വാജ മഹർഷിയുടെ ശിഷ്യന്മാരെ, ഞങ്ങൾ വന്നിട്ടുണ്ട് എന്ന് ഒന്ന് അറിയിക്കുമോ? ഭ്രാതാവായ ലക്ഷ്മണനോട് കൂടിയിട്ടും പത്നിയായ സീതയോട് കൂടിയിട്ടും ശ്രീരാമചന്ദ്രൻ ദശരഥപുത്രൻ വന്നിട്ടുണ്ട് എന്ന് നിങ്ങളുടെ ഗുരുവായിരിക്കുന്ന ഭരദ്വാജനോട് പറയാമോ എന്ന് ചോദിക്കുകയാണ്. പിന്നെന്താ, അതിഥി ദേവോഭവ, മഹർഷി പഠിപ്പിച്ച ശിഷ്യന്മാരാവുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾ പറയാം. വേഗം പോയിട്ട് പറഞ്ഞു. മാത്രമല്ല അച്ഛൻ നാട് കടത്തിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത് എന്നും പറയണം. അങ്ങനെ ദേഷ്യത്തോടു കൂടി നാട് കടത്തിയതൊന്നുമല്ല, അതൊരു തമാശ പോലെ വ്യംഗ്യമായിട്ട് പ്രയോ പ്രയോഗിച്ചു എന്ന് മാത്രം. പിത്രാ പ്രവ്രാജ്യമാനം മാം, അച്ഛൻ നാട് കടത്തിയിട്ടുള്ള ഞാനും എൻ്റെ സഹോദരനായിട്ടുള്ള ലക്ഷ്മണനും പത്നിയായിട്ടുള്ള സീതയോടും കൂടി ദാ വന്നിരിക്കണു. പിതൃകൽപ്പന പ്രകാരം കായികനികൾ മാത്രം ഭക്ഷിച്ച് ഈ കാട്ടിൽ കഴിയേണ്ടവരാണ് എന്ന് ഗുരുവിനോട് പറയണം. പറഞ്ഞു. പറഞ്ഞ ഉടനെ ദാ മഹർഷി സ്വീകരിക്കാൻ വന്നിരിക്കണു. അർഘ്യം പാദ്യം ഏതായാലും വന്ന ആള് ഈ ഈശ്വരനാണ്. അർഘ്യം പാദ്യം മുതലായിട്ടതൊക്കെ കൊടുത്ത് പിന്നെ കായികനികൾ കൊടുത്തു. അതിനുശേഷം വിശിഷ്ടങ്ങളായിട്ടുള്ള പാർപ്പിടങ്ങളൊക്കെ രാമനും ലക്ഷ്മണനും സീതയ്ക്കും ഏർപ്പാട് ചെയ്തു. പിന്നെ വി സർവസമ്പൻ സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം ഏർപ്പാടാക്കി. അതെങ്ങനെയാ കാട്ടിൽ കിട്ടിയത്? പർണശാലയിൽ ഭരദ്വാജൻ്റെ തപശക്തി കൊണ്ട് അങ്ങോട്ട് സൃഷ്ടിക്കുകയാണ്. രാമൻ പറഞ്ഞു, ഇതൊന്നും ഞാൻ സ്വീകരിക്കില്ല, കായികനികൾ മാത്രം ഭക്ഷിക്കാനാണ് ഇപ്പോൾ എൻ്റെ ഏർപ്പാട്. ലക്ഷ്മണനും സീതയും വേണച്ചാൽ സ്വീകരിച്ചോട്ടെ, വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യ ഞാൻ സ്വീകരിക്കില്ല. അതുകൊണ്ട് ആ വ്രതത്തിന് ഇഷ്ടമെന്ന് രാമൻ ഒരിക്കലും മാറുന്നില്ല. അപ്പം ഭരദ്വാജ മഹർഷി പറഞ്ഞു, ഇവിടം വളരെ പുണ്യമായിട്ടുള്ള സ്ഥലമാണ് രാമ. പത്നിയോടും സഹോദരനും കൂടി അങ്ങേക്ക് ഇവിടെ ഇന്ന് രാത്രി വസിക്കാം. ഈ വേണമെങ്കിൽ സ്ഥിരമായിട്ടും വസിക്കാം, വിരോധമില്ല. അങ്ങ് ഇവിടെ വസിക്കുകയാണ് വനവാസകാലത്ത് എങ്കിൽ എനിക്ക് സമാധാനവും സന്തോഷവും തൃപ്തിയുമാണ് എന്ന് പറഞ്ഞു. അപ്പം രാമൻ പറഞ്ഞു, അത് വേണ്ട, ഇന്ന് രാത്രി കൂടാം, അങ്ങേക്ക് വേണ്ടിയിട്ടൊരു ഗസ്റ്റായിട്ട് ഞാൻ കൂടാം. സുദർശമിഹം സുദ സുദർശമിഹമാം പ്രേക്ഷ്യ മന്യേഹം ഇമം ആശ്രമം. ഈ ആശ്രമത്തിൽ ഒരു പോരായി ഉള്ളതുകൊണ്ടല്ല എനിക്കിവിടെ വസിക്കാൻ ഇഷ്ടമല്ലെന്ന് ഞാൻ പറയുന്നത്. പിന്നെ എന്താണ്? അനേന കാരണേനാഹം ഇഹവാസം ന രോചത്തെ. വേറെ ചില കാരണങ്ങളെ കൊണ്ട് ഇവിടെ സ്ഥിരവാസം ഞാൻ ആഗ്രഹിക്കുന്നില്ല മഹർഷി. അതെന്താ വേറെ കാരണം? ഏകാന്തേ പശ്യ ഭഗവൻ, കുറച്ചും കൂടി ഒഴിഞ്ഞ ഒരു സ്ഥലം എനിക്ക് കാണിച്ചു തരണം. കാരണം അയോധ്യാവാസികൾ ഇവിടെ വന്നെത്തും, അതുകൊണ്ടാണ്. അയോധ്യാവാസികൾ ഇവിടെ വന്നിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി നിർബന്ധിക്കുന്നതായ ആ അവരുടെ ശല്യം ഞാൻ ആഗ്രഹിക്കണില്ല. അതുകൊണ്ട് അങ്ങയോട് എനിക്കൊരു അപേക്ഷയുണ്ട്, വേറെ ഒരു സ്ഥലം എനിക്ക് പറഞ്ഞു തരണം, ഇവിടെ ഒന്നും പരിചയമില്ലല്ലോ. അതുകൊണ്ട് രമതേ എത്ര വൈദേഹി സുഖാർഹ ജനകാത്മജ, സുഖാർഹയായിട്ടുള്ള സീതയ്ക്ക് ഒരു കുഴപ്പം പറ്റാതെ താമസിക്കാൻ ഒരു സ്ഥലം, സഹോദരനും സീതയ്ക്കും കൂടി കൂടി അവരോട് കൂടി താമസിക്കാനുള്ള സ്ഥലം അങ്ങ് നിർദ്ദേശിട്ടുമർഹസി കാണിച്ചു തരണോ കാണിച്ചു തരണം എന്ന് പറയണം. ശുഭമായിട്ടുള്ള ആ വാക്കുകൾ കേട്ടപ്പോൾ ഭരദ്വാജ മഹർഷി സമ്മതിച്ചു. അത് ശരിയാണ്, അയോധ്യാവാസികളുടെ ശല്യം ഉണ്ടാവാൻ പാടില്ലല്ലോ. അതുകൊണ്ടോ ചിത്രകൂട ഇതിക്കാതോ ഗന്ധമാദന സന്നിഭാം, ഗന്ധമാദന പർവ്വതത്തിലത്തെ ചിത്രകൂടം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലം, ചിത്രകൂടേ ഗിരീന്ദ്രേ, ഇത് രാമായണത്തിൽ കാണാം. ഗിരീന്ദ്രൻ പർവ്വതശ്രേഷ്ഠനായിട്ടുള്ള ചിത്രകൂടം, ആ ചിത്രകൂടത്തിൽ അങ്ങനെയാണെങ്കിൽ വസിക്കുകയാണ് രാമ നല്ലത്. അവിടെ അടുത്തായിട്ട് ബന്ദ എന്ന് ഇന്ന് പറയപ്പെടുന്ന ഒരു പട്ടണം, ബന്ദ പഴയ പേരല്ല കേട്ടോ, പുതിയ പേരാ, ബന്ദ പട്ടണം എന്ന് അവിടെ നോക്കിയാൽ കാണാം ഇന്ന്. ആ ബന്ദ എന്ന് പറയുന്ന പട്ടണമാണ് സത് അവിടെ ആയിരുന്നു ഈ ചിത്രകൂടം എന്നാണ് പറയണത്. അപ്പോൾ അവിടെ ഗംഗയുടെ ഒരു പോഷക നദിയായിട്ടുള്ള പയോഷ്ണി എന്ന് പറഞ്ഞിട്ടൊരു പോഷക, അതിൽ വന്ന് ചേരുന്നതിനാണല്ലോ പോഷക നദി, പോഷിപ്പിക്കണോണ്ടാണ് പോഷക നദി. ആ പയോഷ്ണി ഗംഗയോടുകൂടി ചേരുന്ന സ്ഥലമാണ് ബന്ദാപട്ടണം. ഇന്നുണ്ട് ബന്ദാപട്ടണം. പണ്ട് അതിന് ചിത്രകൂടം എന്ന് പറഞ്ഞിരുന്നു. പഴയ പേര് ചിത്രകൂടം, പുതിയ പട്ടണം ബന്ദ. ആ ബന്ദ എന്ന് പറയുന്ന പട്ടണത്തിൽ പറയപ്പെടുന്നിടത്താണ് ചിത്രകൂടം. സോറി രാമ, അവിടെ നമ്മളൊന്ന് കണ്ടാൽ തന്നെ നമ്മുടെ പാപം തീരും, അത്ര ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥലമാണ്. ഈ മന്ദാകിനി നദിയും പയോഷ്ണിയിലും ചേരുന്ന ഒരു സ്ഥലമുണ്ട്. മന്ദാകിനി നദിയും പയോഷ്ണിയും കൂടി ചേരുന്ന സ്ഥലത്തിനാണ് ശരിക്കും പറയാച്ച ബന്ദ എന്ന് പറയുന്നത്. അത് പിന്നീട് ഗംഗയിൽ ചേരുന്നു. അങ്ങനെയാണ്. അപ്പോൾ മന്ദാകിനി എന്ന് പറഞ്ഞിട്ടൊരു ചെറുനദി പയോഷ്ണിയിൽ ചേരുന്നു. അത് രണ്ടും കൂടി പിന്നെ എവിടെ പോയിട്ട് ചേരുന്നു? ഗംഗയിൽ പോയിട്ട് ചേരുന്നു. അവിടെയാണ് ചിത്രകൂടം എന്നുള്ളത്. പയോഷ്ണിയിൽ മന്ദാകിനി ചേരുന്നൊരു സ്ഥലമുണ്ട്. പിന്നെ അതൊരു നദിയായിട്ട് പോയിട്ട് ഗംഗയിലും ചേരുന്നു. അവിടെ ആയിരിക്കും അങ്ങേക്ക് വസിക്കുക. സർവഥാ മംഗളകരമാണ് രാമ എന്ന് പറയാണ്. കല്യാണഹനി സമാധത്തെ ന പാപേ കുരുദേവന. ഒരു പാപവാസനയും മനസ്സിൽ തോന്നില്ല അവിടെ പോയാൽ. ചില സ്ഥലത്ത് പോയാൽ നല്ലതേ തോന്നും. ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണ് അല്ലേ? അപ്പം നമുക്കറിയാമായിരുന്നു, ശങ്കരാചാര്യ ആശ്രമം സ്ഥാപിച്ച ഒരു സ്ഥലത്ത് തവളയ്ക്ക് പാമ്പാത്രേ തണൽ കൊടുക്കണത്. പടം ഇരുത്തിയിട്ടേ പിടിച്ച് തിന്നുക ചെയ്യുക സാധാരണ അല്ലേ? അവിടെ വെയിൽ കൊള്ളാണ്ട്. അപ്പം ശങ്കരാചാര്യ ഇവിടെ തന്നെയാണ് ആശ്രമത്തിന് പറ്റിയ സ്ഥലം. ശത്രുക്കൾ പോലും വൈരം ചേതസിനസ്ഥിതം, ഒരു വൈരമില്ലാതെ, ചേതസ്സിൽ വൈരമില്ലാതെ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ചിത്രകൂടം. തപസ് ചെയ്യാൻ നൂറ്റാണ്ടുകൾ കണക്കിന് മഹർഷിമാർ തപസ് ചെയ്ത സ്ഥലമാണ് രാമ ഈ ചിത്രകൂടം. അവിടെ അങ്ങേക്ക് സുഖപ്രദമാണ്, വളരെ സുഖമായിട്ട് വസിക്കാം അവിടെ വസിച്ചാൽ. പക്ഷെ ഇന്ന് പോണ്ട, ഇന്നിവിടെ എന്നോട് കൂടിയിട്ട് ഭാര്യയും അനുജനോടും കൂടിയിട്ട് വസിച്ചാലും എന്ന് പറയണം. എൻ്റെ സൽക്കാരം അങ്ങ് സ്വീകരിക്കണം. സർവാഭീഷ്ടങ്ങളും എന്തൊക്കെ വിഭവങ്ങളാണ് വേണ്ടതെല്ലാം സൃഷ്ടിച്ച് അവിടെ സുഖമായിട്ട് വസിച്ചു. പക്ഷെ അതൊന്നും രാമൻ സ്വീകരിച്ചില്ല. ആ സദ്യവട്ടങ്ങൾ വളരെ കേമമായിട്ടുണ്ടാക്കി ഭരദ്വാജാശ്രമത്തിൽ സസുഖം അവിടെ രാമൻ വസിച്ചു എന്ന് മാത്രം. നേരം പ്രഭാതമായപ്പോഴോ പറയാണ്, ഉഷിതാ സ്മോക വസതി അനുജാതാനുനോ ഭവാൻ അനുജാനാതു നോ ഭവാൻ. അങ്ങനെ രാത്രി എണ് കഴിഞ്ഞു, നേരം പ്രഭാതായി. പ്രഭാതമായപ്പോൾ പറഞ്ഞു, അങ്ങ് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് പോവുകയാണ് മഹർഷി, ഞങ്ങൾക്ക് വിട തന്നാലും. പോട്ടെ എന്ന് ചോദിച്ചിട്ട് വിട, പ്രഭാതമായല്ലോ, അങ്ങ് പറഞ്ഞ പോലെ രാത്രി ഇവിടെ തങ്ങി, ഇനി ഞങ്ങൾക്കത് അങ്ങ് പറഞ്ഞ സ്ഥലത്തേക്ക് ചിത്രകൂടാണെങ്കിൽ ചിത്രകൂടം അവിടേക്ക് പോകണം. തേനുണ്ട് അവിടെ, ഫലമൂലങ്ങളുണ്ട് അവിടെ, പുഷ്പങ്ങളുണ്ട് അവിടെ, വൃക്ഷങ്ങളുണ്ട് അവിടെ, മാന്തോപ്പുകളുണ്ട് അവിടെ, അനവധി വൃക്ഷങ്ങൾ, ചെടികൾ, ആന, മയില്, മാന്, പക്ഷികൾ, പറവകളെല്ലാം തികഞ്ഞ പുണ്യശ്ച രമണീയശ്ച ബഹുമൂലബലായുധ, പലതരത്തിലുള്ള മൂലബലങ്ങളും വളരെ പുണ്യമായിട്ടുള്ള ആ സ്ഥലത്തേക്കും ആന, മാന മുതലായിട്ടുള്ളതും ആയ അങ്ങ് നിർദ്ദേശിച്ചതായിട്ടുള്ള സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് വിടയരുളിയാലും പറയുകയാണ് രാമനും ലക്ഷ്മണനും. സരിൽ പ്രസ്രവണ പ്രസ്ഥാൻ ദരീകന്ദര നിർജ്ജരാൻ, അനവധി ആ താഴ്വര, ചിത്രകൂടം എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു വൃക്ഷം, ഒരു പർവ്വതമാണ്, ആ പർവ്വതത്തിൻ്റെ താഴ്വര, അതുപോലെ തന്നെ നല്ല പച്ച ഇലകളുള്ളതായിട്ടുള്ള വൃക്ഷങ്ങൾ, പുഷ്പങ്ങൾ, സീതയോടുകൂടി സഞ്ചരിക്കുന്ന അങ്ങേക്ക് ഭരദ്വാജൻ പറയുകയാണ് അവിടെ വളരെ സമാധാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും രാമ, അതുകൊണ്ട് അങ്ങോട്ട് പോയാലും എന്നും പറഞ്ഞ് ഭരദ്വാജൻ യാത്ര നൽകി. രാമൻ യാത്ര ചോദിച്ചു, മഹർഷി യാത്ര നൽകി. കുളക്കോഴികൾ, കുയിലുകൾ, മറ്റു പക്ഷികളുടെ നാദം, മാനുകൾ എല്ലാം നിറഞ്ഞതായിട്ടുള്ള ആ സ്ഥലത്ത് ചിത്രകൂടത്തിൽ ആശ്രമം സ്ഥാപിച്ച് നിങ്ങൾ സമാധാനമായി അവിടെ വസിച്ചു കൊള്ളുക എന്ന് മഹർഷി അനുഗ്രഹം കൊടുത്തു. മഹർഷിയെ വന്ദിച്ചു, അനുഗ്രഹം നേടി. രാമലക്ഷ്മണൻ സീതയോട് കൂടിയിട്ട് ചിത്രകൂടത്തിലേക്കാണ് പോയി. യമുനാ നദി കടക്കുകയാണ് തുടർന്നുള്ള ഭാഗത്തിൽ. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണന്തമുത്തതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.